Hello guys, Mahalakshmi promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒടുവിൽ നമ്മുടെ മഞ്ജു നമ്മുടെ കണ്ണന്റെ അടുക്കൽ വന്ന് ആ ഒരു വെളിപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങളാണ്. കണ്ണനോട് ആ ഒരു മാപ്പ് പറയണം എന്നുണ്ട് നമ്മുടെ മഞ്ജുവിന്. എന്നാൽ മുഖത്ത് ആ ഒരു തെളിച്ച് ആ ഒരു മാപ്പ് പറച്ചിലുണ്ട്. പക്ഷെ നമ്മുടെ പുറത്തോട്ട് ആ വാക്കുകൾ വരുന്നില്ല. നമ്മുടെ മഞ്ജുവിന്റെ ആ ഒരു ഈഗോ സമ്മതിക്കുന്നില്ല മാപ്പ് പറയാൻ വേണ്ടി. അപ്പൊ നമ്മുടെ കണ്ണൻ മഞ്ജുവിന്റെ ഇങ്ങനെ വല്ലാതിരിക്കുന്ന മുഖം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക്? നിന്റെ ഭർത്താവിന്റെ കൊള്ളരുതായ്മ വല്ലതും നീ അറിഞ്ഞു തുടങ്ങിയോ? നിങ്ങളുടെ ജീവിതത്തിൽ വല്ല താളപ്പിഴകൾ വന്ന് തുടങ്ങിയോ എന്നിങ്ങനെ നമ്മുടെ കണ്ണൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ മഞ്ജു എന്തൊക്കെയോ ഇങ്ങനെ പറയാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രതാപനും വാമദേവനും കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും നമ്മുടെ mahalakshmiയെ കൊല്ലണം, കണ്ണനെ വിട്ടേക്ക്, നമ്മുടെ mahalakshmi തീർത്താ മതി, mahalakshmi തീർന്നാ പിന്നെ നമ്മുടെ കണ്ണന്റെ ചികിത്സയും മുടങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞ് mahalakshmi ഇല്ലാതാക്കാനുള്ള പുതിയ പ്ലാനിലാട്ടോ. ഇവർക്ക് എത്ര കിട്ടിയാലും പഠിക്കൂല എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഈ mahalakshmiയിൽ ഇങ്ങനെ വന്ന് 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 ഈ കൊല്ലും കൊലയും മാത്രമായിട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയമല്ലേ? ഒരു ഒരു സമയത്ത് കണ്ണനെ കൊല്ലാൻ നോക്കും, മറ്റേ സമയത്ത് mahalakshmiയെ കൊല്ലാൻ നോക്കും. ഇതിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തന്നെ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ എന്നൊരു സംശയമല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി എന്ത് തിരിച്ചടിയായിരിക്കും നമ്മുടെ പ്രതാപനും വാമദേവനും കിട്ടാൻ പോകുന്നതല്ലേ? നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.